അതിലാണ്.
കാലിന് ചെറിയ പ്രശ്നമാണ്, കാല് പ്രശ്നമാണ്, നടക്കണില്ല.
ആ
അതിന്റെ ആൾക്കാരുടെ അസോസിയേഷൻ ആളുണ്ടെന്ന് പറഞ്ഞില്ലേ,
ആ, അല്ല, ഇത് ഹരിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ഞാൻ നിങ്ങളെ റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് വരുത്താനാ പറഞ്ഞിരുന്നത്. കാരണം ഇവിടെ ഞാൻ ഓൾറെഡി വന്നതാണല്ലോ. അപ്പൊ ഇതിനെ സംബന്ധിച്ച് എനിക്ക് അവിടുന്ന് റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അത് കൊടുത്തിട്ട് റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല. ഈ ഗവൺമെന്റ് ഓർഡർ ആയി എന്നാരാ പറഞ്ഞത്?
അത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഗവൺമെന്റ് ഓർഡർ ആയി എന്ന് ആര് പറഞ്ഞു?
ഗവൺമെന്റ് ഓർഡറല്ല, പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലൈ ഓവർ വേണം കൊടകര മോഡൽ.
അല്ല, അത് ഇവിടുത്തെ പഞ്ചായത്തല്ല.
അതെ അതെ, നാഷണൽ ഹൈവേ അതോറിറ്റി അത് കൈമാറിയിട്ടുണ്ട്.
ഗഡ്കരിക്ക് നേരിട്ട് ഇവിടുത്തെ യുവമോർച്ചയുടെ പ്രസിഡന്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൊടുത്തു. അപ്പൊ ആളത് സൈൻ ചെയ്തിട്ട് ഇവിടേക്ക് കൈമാറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ, അതെ. പിന്നെ യുവമോർച്ച എവിടെ?
പിന്നെ ഒരു
അനീഷ്,
Seven seven seven
ഈ യുവമോർച്ചയുടെ
seven.
Vishnu Vishnu
അവരെ
അയ്യോ, ആ ആ, അത് ടൈ ഗഡ്കരിക്ക് അവിടുത്തെ
അല്ല, അത് പിന്നെ എന്തായി? അവരറിയണ്ടേ?
നേരിട്ട് പോയി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓഫീസിൽ കൊണ്ട് കൊടുത്തു.
അതെ, എന്തായി റെസ്പോൺസ് എന്തായെന്നുള്ളത് അറിയണം.
ഡൽഹിയിലെ ഒരു മീറ്റിങ്ങിന് പോയപ്പോ നേരിട്ട് ഗഡ്കരിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്ത് കൊടുത്തു.
കൊണ്ടുപോയി കൊടുത്തല്ലോ, അതിന്റെ റെസ്പോൺസ്
അതിന്റെ അറിഞ്ഞ കിട്ടിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
അതറിയണം കേട്ടോ.
ഓ
എനിക്ക് ഒരു ഇൻഫർമേഷനും ഇല്ല. ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞില്ലേ, എം പി അല്ലാത്തതുകൊണ്ട് നമുക്ക് മറുപടി പറഞ്ഞ നിർബന്ധമാണ്.
ഓ അപ്പൊ പഞ്ചായത്ത് ഇവിടെ റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി കൈമാറിയിട്ടുണ്ട്. ഇവിടെ കൊടകര മോഡൽ മേൽപ്പാലം വേണമെന്നുള്ളത്, കൊടകര മോഡലുള്ള മേൽപ്പാലം വേണമെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് വരെ.
അത് പിന്നെ യുവമോർച്ച തന്നെ ചോദിക്കണം. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ചിന്തിച്ചോ?
ഓ അപ്പൊ അത് ഒരു പ്രായം അതിൻ്റെ അതുകൊണ്ട് ഇവിടുത്തെ പരിഹാരം തീരില്ല.
അക്രോസ് ആണെങ്കിൽ എങ്ങനെയാണെന്ന്.
അതാണ്
ഇവിടുന്ന് അഞ്ച് അഞ്ച് റോഡ് അവിടെ നിന്ന് കിട്ടുന്നു.
റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റൽ, ഇതൊക്കെ തന്നെ
നില നിലവിലെ
പക്ഷെ എനിക്കത്ര ആര് പറഞ്ഞാലും ശരി തന്നെ, എനിക്കത്ര വിശ്വാസം പോരാ.
വരുന്നുള്ള ഇതാണ്.
കാരണം ഇതിന് സമാനമായ
നിലവില് ആമ്പല്ലൂരാണ് പാസ്സാക്കിയത്.
ആ
ആവശ്യങ്ങൾ വെച്ചപ്പോ
നിലവിലെ
ആമ്പൽ
തന്ന വിശ
ആമ്പല്ലൂരാണ് പാസ്സാക്കിയത്.
ആമ്പല്ലൂരാണ് ഇപ്പോൾ നിലവിൽ പാസ്സാക്കിയിരിക്കുന്നത്. അത് ആമ്പല്ലൂരിന് പ്രാധാന്യം കൂടുതൽ പുതുക്കാടാണ്.
അല്ല, അത് നമ്മൾ പറയുന്നതല്ലേ.
ഏറ്റവും കൂടുതൽ അപകടം നടന്ന, മരണം നടന്ന സ്ഥലം പുതുക്കാട് തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ സമാനമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോ തന്ന വിശദീകരണവുമായിട്ട് വെച്ച് നോക്കുമ്പോ എനിക്ക് തോന്നുന്നില്ല.
പിന്നെ യുവമോർച്ച അങ്ങനെ ഒരു ഗ്രൂപ്പിനെ പിന്നെ അതിനകത്ത് ഞാൻ ഇടപെടാനും പാടില്ല
പുറത്തേക്ക്
കേട്ടോ.
ഞങ്ങൾ നോക്കിയാ
ക്രോസ് ചെയ്തിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു ഈ നടന്ന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങളുണ്ട്.
ആ നടന്ന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അപകടം വരുന്നത്.
ശരി, അവർക്കൊരു ഫുട് ബ്രിഡ്ജ് ഇട്ടാൽ എങ്ങനെയുണ്ടാവും?
ഇട്ട് കഴിഞ്ഞാൽ അവിടെ നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ലാൻഡ് ചെയ്യണം. കണ്ടമാനം ദൂരം ഈ വയസ്സായ ആളുകൾ നടന്നിട്ട് ഇതിന് വളരെ ഒരു പ്രായോഗികത ബുദ്ധിമുട്ടാണ്.
ഒരു നാഷണൽ ഹൈവേ വികസിപ്പിച്ച് വരിക എന്ന് പറഞ്ഞ പ്രയോറിറ്റി ഞാൻ അന്നും പറഞ്ഞു, ഇന്ന് നാഷണൽ ഹൈവേക്കാണ്.
പിന്നെ അതിന് പ്രാധാന്യം വെച്ചിട്ടുണ്ടെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റല്, പള്ളി, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതെല്ലാം പരിഗണിച്ച് ഇവിടെ മാത്രം ആറ് വരി ആക്കണ്ട, രണ്ടു വരി മതിയെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ എന്താ?
ബിജു ബിജുവേട്ടൻ
പക്ഷേ അതിന് വേണ്ട ഈ ഇവിടുത്തെ സെന്ററിന് വേണ്ട പാലത്തിന് വേണ്ടുള്ള സ്ഥലമൊക്കെ അക്വയർ ചെയ്തിട്ടുള്ള ബിൽഡിങ്ങുകൾ വരെ പൊളിച്ചു മാറ്റിയിട്ടുള്ളതാണ്.
അയാളത് വിളിച്ച് പറയുന്നു. ബിജു ബിജു ബിജു
അപ്പൊ അതിന് ഏറ്റവും പ്രയോറിറ്റി കൂടുതൽ ഈ കാര്യത്തിലാണ്.
അതിന്റെ ഫോളോ അപ്പ് എന്താന്ന് നോക്കാം.
അതുപോലെ പാലപ്പള്ളിയിൽ നിന്നൊക്കെ വരുന്ന റൂട്ടുകളൊക്കെ ഇതിലെ ഒരു അഞ്ച് റോഡുകൾ ഇവിടെ നിന്ന് സംഗമിക്കുകയാണ്. ആമ്പലത്തിന് കൂടുതൽ പ്രാധാന്യം ഇവിടെയാണ്.
രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോഴേ പ്രശ്നമുള്ളൂ.
സെബ സെബൻ ചേട്ടനല്ലോ, സെബൻ
ഓ
കാല് കാല് ചേച്ചി കാല്.
പ്രധാനോട് പറ, പ്രധാനപ്പെട്ട പ്രൈം മിനിസ്റ്ററുടെ റിലീഫ് ഫണ്ടിൽ നിന്ന് മെഡിക്കൽ റിലീഫ് ഫണ്ടുണ്ട്, എം എൻ ആർ എഫ്. ആ അതെ അതെ, അപ്പൊ അത് അങ്ങനെ അയക്കാനൊക്കത്തുള്ളൂ. ഞാനിപ്പോ എം പി അല്ലേ,
പി എം എൻ ആർ ഫോമുണ്ട്. എം പിയുടെ ഓഫീസിൽ ചെന്നാൽ ആ ഫോം വെച്ചിട്ട് അയച്ചാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ
അവരയക്കും അവരയക്കും.
ഫണ്ടുണ്ട്.
സെബൻ ചേട്ടൻ സെബൻ ചേട്ടൻ
ആയിക്കോട്ടെ.
ആരെ കാണണം എന്ന് പറഞ്ഞു?
ഇതെന്തിന്റെ ഏത് ഇതിന്റെ തന്നെയല്ലേ? അതെന്തിന്റെ? ഇല്ല, അതൊന്നുമില്ല കേട്ടോ. പേഴ്സണൽ ആയിട്ടുള്ള ഒന്നുമില്ല, പേഴ്സണൽ ആയിട്ടുള്ളതൊന്നുമില്ല.
എവിടെ എവിടെ ഏ സെബൻ ചേട്ടൻ
വഴി വഴി മുടക്കണ്ട, കുറച്ച് ആ വഴി വിട്ടൊന്ന് നിൽക്കാൻ പറ.
ഏ സെബൻ സെബൻ
ബ്ലോക്ക് ഉണ്ടാക്കല്ലേ, ബ്ലോക്ക് ഉണ്ടാക്കരുത്. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഓ
പാസഞ്ചേഴ്സ് അസോസിയേഷൻ, പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ ആളാണ്.
ഇതാണ് ആള് പറഞ്ഞ ആള് അസോസിയേഷൻ ആണ്.
അല്ല, അത് പിന്നത്തെ കാര്യം, ഇത് വിഷയം വേറെയാണ്.
ആ ഫ്ലൈ ഫ്ലൈ
ഓ
റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ആ, പോണം പോണം പോണം. അവിടെ ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഫ്ലൈഓവറിൽ എന്താ പറഞ്ഞേ? പറഞ്ഞിട്ടുണ്ട്. അതെ.